ഇക്ഷാകുവിന്റെ മരണശേഷം രാജ്യഭ്രഷ്ടനാക്കപ്പെട്ട ശശാതൻ എന്ന വികുക്ഷി അയോധ്യയിൽ തിരിച്ചെത്തി. രാജ്യത്തിന്റെ തുടർഭരണം ഏറ്റെടുത്തു അദ്ദേഹം. പൂർവകാലങ്ങളിലെ ദുരനുഭവങ്ങളെല്ലാം പാടെ മറന്ന് ആത്മാർത്ഥമായി തന്റെ കടമ നിറവേറ്റുകയും ചെയ്തു ശശാതൻ. സരയൂ തീരത്ത് ഒട്ടേറെ യജ്ഞങ്ങൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്നു. ശശാതനു ശേഷം സിംഹാസനം ലഭിച്ചത് അദ്ദേഹത്തിന്റെ പുത്രനായ പുരഞ്ജയനായിരുന്നു. പുരഞ്ജയനാകട്ടെ ആയോധന കലകളിൽ അവിശ്വസനീയമാംവിധം പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തിയും. അദ്ദേഹത്തിന്റെ യുദ്ധസാമർഥ്യം എല്ലാ ലോകങ്ങളിലും പേരെടുക്കുക കൂടി ചെയ്തിരുന്നു. പുരഞ്ജയന് അവിചാരിതമായ ഒരു ഭാഗ്യം കൂടി വന്നു ചേരുകയുണ്ടായി. ഇടതടവില്ലാതെ ദേവാസുരയുദ്ധം അരങ്ങേറുന്ന കാലമായിരുന്നു അത്. ദേവന്മാരുടെ ഉന്മൂലനത്തിനു വേണ്ടിയും സ്വർഗലോകത്തിന്റെ ആധിപത്യത്തിനു വേണ്ടിയും അസുരന്മാർ കച്ചകെട്ടിയിറങ്ങിയിരുന്നു. ചിലപ്പോഴെല്ലാം ഇത്തരം യുദ്ധങ്ങളിൽ ഭൂമിയിലെ ശക്തരായ രാജാക്കന്മാരുടെ സഹായം തേടുക എന്ന പതിവ് ദേവകൾക്കുണ്ടായിരുന്നു. ഇടതടവില്ലാതെ യുദ്ധം അരങ്ങേറിയതിനാൽ ഒരു ശാശ്വത പരിഹാരത്തിനായി ഇന്ദ്രൻ മഹാവിഷ്ണുവിനെ സമീപിച്ചു. പോരിലെ കൂട്ടാളിയായി ഭൂമിയിലെ യോദ്ധാക്കളിൽ ആരെ സമീപിക്കണം എന്ന കാര്യമായിരുന്നു അവരുടെ സംസാരത്തിലെ വിഷയം. അതിൽ നിന്നും ഉരുത്തിരിഞ്ഞ പേര് പുരഞ്ജയന്റേതും. പുരഞ്ജയൻ ദേവാസുര യുദ്ധത്തിനായി ക്ഷണിക്കപ്പെട്ടു. ആ യുദ്ധത്തിൽ ഒരു പ്രത്യേകത കൂടിയുണ്ടായി. ഒരു കാളയുടെ രൂപം ധരിച്ച് ഇന്ദ്രൻ പുരഞ്ജയനെ വഹിച്ചു. ഇന്ദ്രന്റെ മുതുകിൽ ഉപവിഷ്ടനായിരുന്നാണ് പുരഞ്ജയൻ ആ യുദ്ധം ജയിച്ചത്. അന്നുമുതൽ അദ്ദേഹം കകുൽസ്ഥൻ എന്നറിയപ്പെടുവാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ വംശപരമ്പരയിൽപ്പെട്ട ഏവരെയും കാകുൽസ്ഥന്മാർ എന്ന് വിളിക്കുന്നത് അതുകൊണ്ടാണ്. വാഹനമായി ദേവേന്ദ്രൻ തന്നെ അവതരിച്ചതിനാൽ അദ്ദേഹം ഇന്ദ്രവാഹകൻ എന്ന പേരോടുകൂടി പ്രശസ്തിയാർജിച്ചു. പുരഞ്ജയന്റെ പുത്രനായ അനേനസാണ് തുടർന്ന് രാജാവായി അവരോധിക്കപ്പെട്ടത്. അദ്ദേഹത്തിന് ശേഷം പൃഥുലാശ്വനും പൃഥുലാശ്വനിൽ നിന്നും പ്രസേനജിത്തും സൂര്യവംശ രാജാക്കന്മാരായി. മാന്ധാതാവിന്റെ പിതാവായ യുവനാശ്വൻ ഈ വംശത്തിന്റെ ചരിത്രത്തിൽ തന്നെ സംഭവബഹുലമായ ജീവിതം നയിച്ച വ്യക്തിയായിരുന്നു. ഇത്രയും വിചിത്രമായ അനുഭവം നേരിട്ട ഒരു വ്യക്തി ഇതിഹാസങ്ങളിൽ എങ്ങും തന്നെ ഉണ്ടാവുകയില്ല. യുവനാശ്വൻ ചക്രവർത്തിയായിരുന്ന സമയം അദ്ദേഹത്തിന് ധാരാളം പത്നിമാർ ഉണ്ടായിരുന്നെങ്കിലും വംശം നിലനിർത്തുവാൻ മക്കളുണ്ടായിരുന്നില്ല. അപുത്ര ദുഃഖത്താൽ പീഡിതനായ രാജാവ് അല്പം മനസമാധാനത്തിനു വേണ്ടി പുണ്യാത്മാക്കളുടെ ദർശനം ആഗ്രഹിച്ച് വനാന്തരങ്ങൾ തോറും സഞ്ചാരം തുടങ്ങി. ആ സഞ്ചാരത്തിനിടയിൽ ഒരു മുനിമണ്ഡലത്തിൽ എത്തിച്ചേരുവാൻ അദ്ദേഹത്തിന് ഭാഗ്യവുമുണ്ടായി.
താപസന്മാരുടെ സാന്നിധ്യത്തിൽ രാജാവിന് വളരെയധികം മനപ്രസാദമുണ്ടാവുകയും ചെയ്തു. എങ്കിലും അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായിരുന്ന വിഷാദഭാവം മഹർഷിമാർ തിരിച്ചറിഞ്ഞു. ഈ സൗഭാഗ്യങ്ങൾക്കിടയിലും തെളിഞ്ഞു നിന്നിരുന്ന ഈ ദുഃഖഭാവത്തിന്റെ കാരണം അന്വേഷിച്ചു മഹർഷിമാർ. രാജാവ് വിങ്ങിക്കരഞ്ഞുകൊണ്ട് തന്നെയാണ് തന്റെ ഭാഗ്യദോഷത്തെപ്പറ്റി അവരോട് പറഞ്ഞത്. ആ മഹർഷിമാർക്ക് രാജാവിനോട് സഹതാപമായി. ഭാഗ്യദോഷങ്ങൾക്കെല്ലാം കാരണം ഈശ്വരപ്രസാദമില്ലായ്കയാണെന്നുള്ള വാസ്തവം മഹർഷിമാരോളം മറ്റാർക്കും തന്നെ അറിയില്ലല്ലോ. തടസ്സം നീങ്ങുവാനുള്ള പരിഹാരമായി രാജാവിനെ കൊണ്ട് അവർ ഇന്ദ്രദൈവതമെന്ന യാഗം കഴിപ്പിച്ചു. ഒരു പാത്രത്തിൽ ജലം നിറച്ചുവച്ച് രാജാവിന് പുത്രലാഭം ഉണ്ടാകുവാനായി അവർ ജപം കഴിച്ചുകൊണ്ടുവന്നു. യാഗമേതാണ്ട് അവസാനിക്കാറായി. അങ്ങനെയിരിക്കുന്ന ഒരു ദിവസം രാജാവിന് അസഹ്യമായ ദാഹം തോന്നി. കുടിക്കുവാൻ വെള്ളമന്വേഷിച്ച് അടുത്തെങ്ങും കിട്ടായ്കയാൽ അദ്ദേഹം യാഗശാലയിലേക്ക് കയറിച്ചെന്നു. മഹർഷിമാരാകട്ടെ ആ സമയം നല്ല ഉറക്കം. അവരെ ഉണർത്തുന്നത് ശരിയല്ല എന്ന് തോന്നിയതിനാൽ രാജാവ് അവരെ ശല്യപ്പെടുത്തിയില്ല. അവിടെ ഇരുന്ന പാത്രത്തിലുണ്ടായിരുന്ന വെള്ളത്തിൽ നിന്നും കുറേയെടുത്ത് യുവനാശ്വൻ കുടിച്ചു. ഗർഭം ധരിക്കുവാനായി രാജാവിന്റെ പത്നിമാർക്ക് കൊടുക്കുവാൻ ജപിച്ചു വച്ചിരിക്കുന്ന ജലമാണ് രാജാവെടുത്തു കുടിച്ചത്. ആ ജലത്തിന് കൈവന്നിരിക്കുന്ന മന്ത്രശക്തിയെക്കുറിച്ചോ അത് അദ്ദേഹം കുടിച്ചാലുണ്ടാകുന്ന ഭവിഷ്യത്തിനെക്കുറിച്ചോ ഒന്നും രാജാവ് അറിഞ്ഞിരുന്നില്ല. പിറ്റേ ദിവസം പാത്രത്തിലെ വെള്ളം കുറഞ്ഞിരിക്കുന്നത് കണ്ട മഹർഷിമാർ അതിനെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. അത് അത്ര നിസ്സാരമായ ഒരു കാര്യമായിരുന്നില്ല. ഒരു തരിമ്പ് പാളിച്ചയിൽ പോലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുവാൻ ശേഷിയുള്ളതാണ് ആത്മീയമായ ക്രിയകൾ. സ്വന്തം തപോബലത്തെക്കുറിച്ചും ആ യജ്ഞത്തിന്റെ വിജയത്തെക്കുറിച്ചും തെല്ലും സംശയമില്ലാതിരുന്ന മഹർഷിമാർ രാജാവിനോടും കാര്യമന്വേഷിച്ചു. യുവനാശ്വൻ ഉണ്ടായ സംഭവമെല്ലാം താപസരോട് പറയുകയും ചെയ്തു. മഹർഷിമാർ നിശബ്ദരായി. അവർക്കൊന്നും ചെയ്യുവാനുണ്ടായിരുന്നില്ല. കഴിഞ്ഞുപോയതും സംഭവിക്കാനിരിക്കുന്നതുമായ എല്ലാം വിധിക്ക് വിട്ടുകൊടുത്ത് കർമ്മം പൂർത്തിയാക്കുവാൻ തന്നെ അവർ തീരുമാനിച്ചു. ഒരു വിധത്തിൽ യാഗം അവസാനിപ്പിച്ച് മഹർഷിമാർ അവരവരുടെ ആശ്രമങ്ങളിലേക്ക് മടങ്ങിപ്പോയി. യുവനാശ്വന്റെ ഇന്ദ്രദൈവത യജ്ഞം അങ്ങനെ അവസാനിച്ചു. വലിയ താമസമില്ലാതെ രാജാവ് ഗർഭം ധരിക്കുകയും ചെയ്തു. ഗർഭം വളർന്നു പൂർണ്ണമായപ്പോൾ രാജാവിന്റെ ഉദരത്തിന്റെ വലതുഭാഗം ഭേദിച്ച് കുട്ടി വെളിയിലേക്ക് വന്നു. അത് ഒരാൺകുഞ്ഞായിരുന്നു. ആ കുഞ്ഞിന്റെ പ്രഭാവം കൊണ്ടായിരിക്കാം രാജാവിന് പ്രത്യേകിച്ച് ആപത്തൊന്നും സംഭവിച്ചില്ല. അദ്ദേഹം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ആ കുട്ടിയെ പക്ഷെ വളർത്തുവാൻ അദ്ദേഹം താൽപ്പര്യപ്പെട്ടുമില്ല. അവസാനം കുഞ്ഞിനെ കാട്ടിലുപേക്ഷിച്ച് കളയുവാൻ എല്ലാവരും കൂടി തീരുമാനമെടുത്തു. കുട്ടി കാട്ടിലുപേക്ഷിക്കപ്പെട്ടു.
ദേവന്മാരുടെ അനുഗ്രഹം മൂലം ജനിച്ച ആ കുഞ്ഞിന് ഒരാപത്തുമുണ്ടാകുവാൻ സാധ്യതയില്ല. വിശന്നു കരഞ്ഞ ഇളം പൈതലിനു സമീപം സാക്ഷാൽ ദേവരാജൻ തന്നെ എത്തിച്ചേർന്നു. തന്റെ വിരൽ അമൃതിൽ മുക്കി മാം ധാത എന്നും പറഞ്ഞ് ഇന്ദ്രൻ കുഞ്ഞിന്റെ വായിൽ വെച്ചു കൊടുത്തു. എന്നുവച്ചാൽ ഇവൻ എന്നെ തന്നെ പാനം ചെയ്യുന്നു എന്നാണ് അർത്ഥം. ആ കുഞ്ഞാണ് മാന്ധാതാവ് എന്ന അതിശയശാലിയായ രാജാവ്. ദേവരാജന്റെ അനുഗ്രഹത്താൽ തന്നെ കുട്ടിയുടെ കാലിന്റെ പെരുവിരലിൽ നിന്നും സമൃദ്ധമായി പാൽ ചുരന്നു. അനന്തരകാലത്ത് മഹാബലശാലിയായി അസാധാരണമായ കഴിവുകളോടുകൂടി വാണവനായിരുന്നു മാന്ധാതാവ്. വലിയ താമസമില്ലാതെ അവനെ തിരികെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയുണ്ടായി. വളർന്ന് ബലവാനായി തീർന്ന മാന്ധാതാവ് പിതാവിന്റെ കാലം കഴിഞ്ഞപ്പോൾ സിംഹാസനാരോഹണം ചെയ്ത് മഹാചക്രവർത്തിയായി തീർന്നു. എല്ലാ രാജ്യങ്ങളെയും അദ്ദേഹം കൈവശപ്പെടുത്തി. ശത്രുരാജാക്കന്മാരെയെല്ലാം ആട്ടിയോടിച്ചു. ദസ്യുക്കളെ ത്രസിപ്പിച്ചതുകൊണ്ട് മാന്ധാതാവിന് ത്രസദസ്യു എന്ന ഒരു പേരും കൂടി ലഭിച്ചു. ദസ്യു എന്നാൽ ശത്രുക്കൾ. ഇദ്ദേഹം ശശബിന്ദു രാജാവിന്റെ പുത്രിയും സർവലക്ഷണങ്ങളും തികഞ്ഞവളുമായ ബിന്ദുമതി എന്ന തരുണീരത്നത്തെ വിവാഹം കഴിച്ചു. ഇവളിൽ പുരുകുത്സൻ എന്നും മുചുകുന്ദൻ എന്നും പേരോടുകൂടിയ രണ്ട് പുത്രന്മാരും ജനിച്ചു. മാന്ധാതാവിന്റെ മറ്റൊരു പുത്രനായിരുന്നു വിഖ്യാതനായ അംബരീഷൻ. ഇവരെ കൂടാതെ അദ്ദേഹത്തിന് 50 പുത്രിമാരും ഉണ്ടായിരുന്നതായി സൂചനകളുണ്ട്. അവരെ സൗരഭി എന്ന മുനിയാണ് വിവാഹം ചെയ്തത്. സൗരഭി മഹർഷി ഒരിക്കൽ യമുനാ തീരത്ത് തപസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. യാദൃശ്ചികമായി അദ്ദേഹം നദിയിൽ വിഹരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടു മത്സ്യങ്ങളുടെ കേളികൾ കാണുവാൻ ഇടയായി. അത് ആൺമത്സ്യവും പെൺമത്സ്യവുമായിരുന്നു. മഹർഷിക്ക് പെട്ടെന്ന് ചാഞ്ചല്യമുണ്ടായി. അദ്ദേഹത്തിന് വിവാഹചിന്ത ഉടലെടുത്തു. ഒരു രാജകുമാരിയെ പത്നിയായി സ്വീകരിക്കുവാനും അദ്ദേഹം താൽപ്പര്യപ്പെട്ടു. അതേ തുടർന്ന് മഹർഷി നേരെ മാന്ധാതാവിന്റെ കൊട്ടാരത്തിലേക്ക് ചെന്നു. താൻ ഒരു രാജപുത്രിയെ വിവാഹം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു എന്ന് രാജാവിനോട് സൗരഭി മഹർഷി അറിയിച്ചു. അത് പറയുവാൻ മഹർഷിക്ക് തെല്ലും ഭയമുണ്ടായിരുന്നില്ല. രാജാവ് തന്റെ മുൻപിൽ നിൽക്കുന്ന താപസനെ അടിമുടി നോക്കി. ലൗകിക ജീവിതം വെടിഞ്ഞ ഒരു വൃദ്ധൻ. വൃദ്ധനും വിരൂപനുമായ ആ മഹർഷിക്ക് തന്റെ പുത്രിയെ വിവാഹം കഴിച്ചു നൽകുവാൻ രാജാവിന് തീരെ താല്പര്യമുണ്ടായില്ല. എങ്കിലും അത് മറച്ചുവെച്ചുകൊണ്ട് മാന്ധാതാവ് മഹർഷിയോട് പറഞ്ഞത് ഈ വിധമാണ്: എന്റെ 50 പെൺകുട്ടികളിൽ ആര് അങ്ങയെ വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ അവളെ വിവാഹം ചെയ്തുകൊള്ളുക. മഹർഷിക്ക് രാജാവിന്റെ വാക്കുകളിലെ നീരസം വ്യക്തമായി. അദ്ദേഹം പറഞ്ഞതിനോട് ആ താപസൻ യോജിക്കുകയും ചെയ്തു. പിന്നെ സംഭവിച്ചത് ഒരത്ഭുതമാണ്. സൗരഭി മഹർഷി അല്പസമയം ധ്യാനനിരതനായി. രാജാവും പരിവാരങ്ങളും നോക്കുമ്പോൾ ആ വൃദ്ധൻ നിന്നിരുന്ന സ്ഥാനത്ത് അതിമനോഹരനായ ഒരു യുവാവ് നിൽക്കുന്നു. രാജസദസ്സിലെ എല്ലാവരും അന്തം വിട്ടു നിൽക്കെ യുവാവ് അന്തഃപുരത്തിൽ പ്രവേശിച്ചു.
രാജപുത്രിമാർ അയാളുടെ സൗന്ദര്യത്തിലും ആകർഷണത്തിലും ഭ്രമിച്ചുപോയി. 50 പേരും ആ യുവാവിനെ വിവാഹം കഴിക്കുവാൻ ഒരേ സമയം തയ്യാറായി. രാജാവ് അതിശയിച്ചുപോയി. എങ്കിലും അദ്ദേഹം പറഞ്ഞ വാക്ക് പാലിച്ചു. തന്റെ 50 പെൺമക്കളെയും സൗരഭി മഹർഷിക്ക് വിവാഹം കഴിച്ചുകൊടുത്തു വാക്കു പാലിച്ചു മാന്ധാതാവ്. കുറേ നാൾ വൈവാഹിക ജീവിതം നയിച്ചു കഴിഞ്ഞപ്പോൾ മഹർഷിക്ക് ലൗകിക ജീവിതത്തിൽ വിരക്തി ജനിച്ചു. അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ച് വീണ്ടും വനത്തിലേക്ക് തന്നെ യാത്രയായി. പത്നിമാരും അദ്ദേഹത്തെ അനുഗമിച്ചു. മാന്ധാതാവ് ചക്രവർത്തി നീതിയും സത്യവും കൈമുതലാക്കി രാജ്യം ഭരിച്ചു. ഗുണമഹിമകൾ തികഞ്ഞ ഒരു ഭരണാധികാരിയാണ് രാജ്യത്തിന്റെ തലപ്പത്ത് വരുന്നതെങ്കിൽ ദൈവിക ശക്തികളുടെ പ്രസാദം സ്വമേധയാ ആ നാട്ടിൽ വന്നുചേരും എന്നാണ് പ്രമാണം. നാട്ടിലെങ്ങും ഐശ്വര്യവും സമാധാനവും നിറഞ്ഞു. മാന്ധാതാവിന്റെ പുത്രന്മാരായ അംബരീഷനും മുചുകുന്ദനും പുരുകുത്സനും ചരിത്രത്തിൽ ഇന്നും സ്മരിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങളാണ്.